മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അതാണ് വിലായത്തിന്റെ സ്വഭാവം. ആരിലുണ്ടാവണം? പണ്ഡിതന്മാരിലുണ്ടാവും, അമ്പിയാക്കന്മാരിൽ നിന്നും. അതുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ തന്നെ പറഞ്ഞത്, ലൗലയ്യക്കുരിൽ ഉലമാവു ഔലിയാലില്ലാ ഫലൈസലില്ലാഹി വലിയ. ആലിമ്യങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹു എനിക്ക് വലിയില്ല എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണെന്നല്ല. യഥാർത്ഥ ഒരു ആലിമിനുണ്ടാവേണ്ടത് വിലായത്തിന്റെ സ്വഭാവമാണ്. ഈ സ്വഭാവമുള്ളവരായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് ഇവിടെ സ്ഥാപിച്ചവർ. അപ്പം അത്ര വിശുദ്ധന്മാർ സ്ഥാപിച്ച ഈ സംഘടനയെ അതിനെ അവർ തന്നെ ഇപ്പോൾ പല ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പല കമ്പനിന്റെയും പരസ്യം കണ്ടില്ലേ? ഇപ്പോൾ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം, ഞങ്ങളെ കമ്പനിക്ക് അതിന്റെ പിന്നെ കോണ്ടാക്ട് തന്നാളിന്നോ, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി കളി. എന്നിട്ട് അപ്പോൾ നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആളാവശ്യമില്ല. കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പുകാർ, മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ, പണിക്കാരൊക്കെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ. സമസ്തന്റെ ഓഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട്. അങ്ങനെ അതിന്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ, കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ അപ്പോൾ ഉദ്ദേശിക്കണില്ല. ഇപ്പോൾ നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ടർ ഏതെങ്കിലും ഈ കോൺട്രാക്റ്റിങ് കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലാത്തതുകൊണ്ടും അതിനിപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തതുകൊണ്ട് പറയാണ്, ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്. അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരായിട്ട് എഗ്രിമെന്റ് ചെയ്തോളി, ഞങ്ങൾ സമസ്തരായിട്ട് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി എഗ്രിമെൻറ്റുമായി കൊണ്ട് ആരും വരണ്ട. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ അള്ളാഹുവിന്റെ മഹത്തുക്കളാവുന്ന ഉലമാ ഇവിടെ സ്ഥാപിച്ചതാണ്.